Welcome viewers. ഇത് ടു ഡബിൾ നയൻ ഫ്രീ ഷിപ്പിൽ അവൈലബിൾ ആക്കുന്ന ഒരു സ്റ്റിച്ച്ഡ് ടോപ്പാണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ത്രീ ഇഞ്ചാണ്. സൈഡ് സ്ലിറ്റാണ്. ത്രീ ഫോർത്ത് സ്ലീവ്. ഇതുപോലെ പാച്ച് വർക്ക്, യോക്കിൽ അജ്രക്കിൻ്റെ ഒരു പാച്ച് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സൈസസ് ഓരോന്നിൻ്റെ ഒപ്പം മെൻഷൻ ചെയ്തിരിക്കുന്നതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് ഈ ഷോർട്ട് ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ്. അജ്രക്കിൻ്റെ പ്രിൻറ്റിൽ, അജ്രക് പ്രിൻറ്റിൽ ഷോർട്ട് ടോപ്പാണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് തേർട്ടി ടു ഇഞ്ചാണ്. Two double nine free ship ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ വളരെ കുറഞ്ഞൊരു പ്രൈസിലാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഈ ടോപ്പിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഒരു ത്രീ ഫോർ ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇത് ഞാൻ മുമ്പ് വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ ഒത്തിരി കസ്റ്റമേഴ്സ് വാങ്ങുന്നതാണ് ഈ collection. Four double nine free ഷിപ്പാണ് price വരുന്നത്. TOP ഡീറ്റെയിൽസ് വരുന്നത്, ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് forty two forty three inch length വരും. ത്രീ ഫോർത്ത് സ്ലീവ്, ഇതുപോലെ ഫ്രണ്ടിൽ ബട്ടൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്ക്, സൈഡ് സ്ലിറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് ക്യാപ്സ്യൂൾ കോട്ടൺ ആണ്. ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും മെറ്റീരിയൽ വരുന്നത് ക്യാപ്സ്യൂൾ കോട്ടൺ ആണ്. ദുപ്പട്ട വരുന്നത് ഒരു മിക്സഡ് കോട്ടണിലാണ് ദുപ്പട്ട വരുന്നത്. ഇനി to bottom length bottom straight കട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ടൈറ്റ് ഫിറ്റ് ആയിട്ടുള്ള ബോട്ടം അല്ല, അല്പം ലൂസ് കിട്ടുന്ന ഒരു സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ബോട്ടം ലെങ്ത്ത് വരുന്നത്. ദുപ്പട്ട മെഷർമെൻറ്റ് വരുന്നത് രണ്ട് പത്താണ്. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. ഇനി അവൈലബിൾ ആയിട്ടുള്ള സൈസസ് വരുന്നത് മീഡിയം മുതൽ ഫോർ എക്സൽ വരെ അവൈല സൈസസ് അവൈലബിൾ ആണ്. മീഡിയം മുതൽ ഫോർ എക്സൽ വരെ സൈസസ് ഇതിൻ്റെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ വീഡിയോയിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. നല്ലൊരു ക്യാപ്സ്യൂൾ കോട്ടണിൽ വരുന്ന, അതായത് പ്യുവർ കോട്ടണിൽ ക്യാപ്സ്യൂൾ പ്രിൻറ്റിൽ വരുന്ന നല്ലൊരു മെറ്റീരിയലാണ് ഇത്. ഒത്തിരി പേര് വാങ്ങിയിട്ടുള്ളതാണ്, വാങ്ങിയിട്ടുള്ളവർക്കൊക്കെ അറിയാവുന്നതാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് ഒരു TOP BOTTOM കളക്ഷനാണ്. ദുപ്പട്ട, ഇതിൽ ദുപ്പട്ട വരുന്നില്ല. ത്രീ ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. സൈസസ് ഇതിൻ്റെ ഒപ്പം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത് ഫോർ ഡബിൾ നയൻ്റെ കളക്ഷൻ്റെ സെയിം ഡീറ്റെയിൽസാണ് വരുന്നത്. സൈഡ് സ്ലിറ്റാണ്, ത്രീ ഫോർ സ്ലീവാണ്. ഒരു forty two forty three inch length ടോപ്പിനും thirty eight inch ബോട്ടത്തിനും length വരും. ബോട്ടം വരുന്നത് സ്ട്രെയിറ്റ് ബോട്ടമാണ്. അത്യാവശ്യം കുറച്ച് ലൂസ് ഫിറ്റായിട്ട് തയ്ച്ചിട്ടുള്ള സ്ട്രെയിറ്റ് ബോട്ടമാണ്. ടൈറ്റ് ഫിറ്റ് അല്ല ബോട്ടം വരുന്നത്.
ഇതൊരു TOP മാത്രമാണ് ഇതിൽ വരുന്നത്. ഫോർ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിലാണ് അവൈലബിൾ ആക്കുന്നത്. സൈസസ് ഓരോ ഇതിൻ്റെ ഒപ്പം മെൻഷൻ ചെയ്തിട്ടുള്ളതാണ് സൈസ് വരുന്നത്. ഈ കുർത്തിയുടെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചാണ്. സൈഡ് സ്ലിറ്റാണ്. നല്ലൊരു വീ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്കിൽ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ നല്ലൊരു കോട്ടൺ, പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇനി നെക്സ്റ്റ് സെവൻ ഫിഫ്റ്റിയുടെ ത്രീ ഫോർ ത്രീ പീസ് സെറ്റാണ്. പ്യുവർ കോട്ടണാണ് മെറ്റീരിയൽ. മൂന്ന് പീസും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഇതിൻ്റെ സൈസസ് ഓരോന്നിൻ്റെ ഒപ്പം മെൻഷൻ ചെയ്തിട്ടുള്ളതാണ്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്, നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീൻ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്.